കാർഷിക പ്രദേശമായ കോതമംഗലത്ത് പത്തൊൻപത് വർഷത്തെ വിജയകരമായ പാരമ്പര്യത്തിന്റെ പിന്തുണയോടുകൂടെ ഒരു കാർഷിക നഴ്സറി എത്തിയിരിക്കുന്നു. ഗ്രീൻ ഇൻഡ്യാ കാർഷിക നഴ്സറി കോളേജ് ജംഗ്ഷന് സമീപമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
വിഷമില്ലാത്ത പച്ചക്കറികളും പഴങ്ങളും ലഭിക്കാൻ ഇപ്പോഴും നെട്ടോട്ടത്തിലാണ് മലയാളികൾ. കാർഷിക പ്രദേശമായ കോതമംഗലത്തിന് ഒരു പുതിയ കാർഷിക നഴ്സറി കൂടി. ഗ്രീൻ ഇൻഡ്യാ കാർഷിക നഴ്സറി. വിവിധയിനം ഫലവൃക്ഷ തൈകൾ, പൂച്ചെടികൾ, തെങ്ങ്, വിവിധയിനം മാവുകളും പ്ലാവുകളും, പഴവർഗ്ഗങ്ങൾക്കിടയിലെ താരമായ റംബൂട്ടാൻ മുതൽ അന്യരാജ്യക്കാരനായ ദുരിയാൻ വരെ ഇവിടെയുണ്ട്. കൂടാതെ ജൈവവളം, ജൈവ കീടനാശിനികൾ, വിവിധ തരം ചെടിച്ചട്ടികൾ തുടങ്ങി ഒരു കൃഷിക്ക് ആവശ്യമായ എന്തും ഗ്രീൻ ഇന്ത്യ കാർഷിക നഴ്സറിയിൽ നിങ്ങൾക്ക് ലഭിക്കും.
ഞങ്ങളുടെ ഈ നഴ്സറി മൂവാറ്റുപുഴയിൽ കഴിഞ്ഞ പത്തൊമ്പത് വർഷക്കാലമായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നതാണ്. അവിടെ പൂച്ചെടികൾ, ഫലവൃക്ഷ തൈകൾ, തെങ്ങ്, കമുക്, മാവിൻ്റെ എല്ലാ ഇനങ്ങളും, പ്ലാവിൻ്റെ എല്ലാ ഇനങ്ങളും, അതുപോലെ ഹോം ഗ്രൗണ്ടിൻ്റെ എല്ലാവിധ ഫലവൃക്ഷ സസ്യങ്ങളും ഉത്തരവാദിത്തോടു കൂടിയും അതുപോലെ മിതമായ വിലയ്ക്കും വിൽക്കപ്പെടുന്നുണ്ട്. കോതമംഗലത്ത് അതിനൊരു ബ്രാഞ്ച് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നല്ല രീതിയിലുള്ള പൂച്ചെടികൾ, ചെടിച്ചട്ടികൾ, എല്ലാ രീതിയിലുള്ള ഹോം ഗ്രൗണ്ടിൻ്റെ ഫലവൃക്ഷ തൈകൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഗ്രീൻ ഇന്ത്യ കാർഷിക നഴ്സറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കോതമംഗലത്തെ ജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. കാർഷിക പ്രദേശമായ കോതമംഗലത്തിന്റെ വളർച്ചയ്ക്ക് ഏറെ സഹായകരമാകുന്ന ഒരു സ്ഥാപനം ഗ്രീൻ ഇന്ത്യ കാർഷിക നഴ്സറിയുടെ ഉദ്ഘാടനം കോതമംഗലം M L A Antony John നിർവഹിച്ചു.
ജൈവവളങ്ങൾ, ജൈവ കീടനാശിനികൾ, ചെടിച്ചട്ടികൾ, അങ്ങനെ ഒരു കുടക്കീഴിൽ ഇതെല്ലാം ഒരുക്കിക്കൊണ്ടാണ് ജനങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലത്ത് ഈ ദേശീയപാതയോട് ചേർന്ന് തന്നെ ഇന്നു മുതൽ ഈ സംരംഭം പ്രവർത്തനം ആരംഭിക്കുന്നത്.
പത്തൊൻപത് വർഷത്തെ എടുത്തു പറയേണ്ട വിജയകരമായ പാരമ്പര്യവും ഗ്രീൻ ഇന്ത്യ കാർഷിക നഴ്സറിയിലുണ്ട്. മൂവാറ്റുപുഴ ഇ സി മാർക്കറ്റിൽ വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന പാരമ്പര്യം.
ഒരു കാർഷിക പ്രദേശമായ കോതമംഗലത്ത് ഒരു പുതിയ കാർഷിക നഴ്സറി കൂടി ഇന്ന് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കുന്നു എന്നുള്ളത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലവും അനുഗ്രഹവുമായി മാറിയിരിക്കുകയാണ്. കോതമംഗലത്ത് ഇതൊരു വലിയ കാർഷിക മേഖലയാണ് കോതമംഗലം. ആ കോതമംഗലത്ത് ഇത്തരത്തിലുള്ള ഒരു നഴ്സറി വരുമ്പോൾ തൊട്ടടുത്തും ഇത്തരം ഈ പിന്നെ റബ്ബർ നഴ്സറി അടക്കം, ഇപ്പോൾ ആലുങ്കൽ റബ്ബർ നഴ്സറി തൊട്ടപ്പുറമുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ ഈ നാട് വളരെ വലുതായി കർഷകർക്ക് അനുകൂലമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കോതമംഗലം നിവാസികളുടെ ആഗ്രഹപ്രകാരമാണ് ഗ്രീൻ ഇന്ത്യ കാർഷിക നഴ്സറിക്ക് ഇവിടെയും ഒരു ബ്രാഞ്ച് ആരംഭിച്ചത്. വാർഡ് കൗൺസിലർ ഏലിയാമ്മ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം M L A Antony John nursery ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. ചടങ്ങിൽ P C George, K A Noushad, M B Noushad, Shanji Abraham, George Abraham, K U Muraleedharan, T M Baby, management അംഗങ്ങളായ രാജു വർഗീസ്, K N Rajan, Saji Thomas, Vinoj V M, Eliya Sincy തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.